സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നു. സൂര്യന്റെ ഇവിടെ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ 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 അങ്ങനെ മതി. ഓ ഓ ഓ ഓ ഒയ് ഒയ് വര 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 വര. സൂര്യൻ ഇങ്ങനെ ഉദിക്കണം നന്നായിട്ട്. ഒറ്റ വര ഇവിടെ നിന്ന് ഇങ്ങനെ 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 വര.
അത്
അമ്മ ഭയങ്കര ഡാർക്കാക്കി.
എന്നിട്ട്.
ഇനി ഇങ്ങനെ ഇങ്ങനെ ഞാൻ സാമ്പിൾ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. ദേ ഇവിടുന്ന് ഇങ്ങനെ ആക്കുക, ഇങ്ങനെ വരയിടുക, ഇങ്ങനെ വരയിടുക, ഇങ്ങനെ വരയിടുക. ആ അങ്ങനെ അങ്ങനെ സൂര്യന്റെ പ്രകാശം പരക്കണം. കണ്ടോ? ആ ഇപ്പം ഞാനിട്ടല്ലോ. ഇതുപോലെ അങ്ങോട്ട് പരക്കണം, ഇവിടെ എല്ലാം പരക്കണം. പരത്ത് പ്രകാശം പരത്തി കുളമാക്കരുത്. ആ ബെസ്റ്റ്. കിരണം തെറ്റിപ്പോയല്ലോ, കുളമായി. മേടിക്കുമല്ലോ, മേടിക്കുമ്പോ പാവം.
മോണെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി
എങ്ങനെയുണ്ട്?
കൊള്ളാം മോണെ, പൊട്ടിക്ക്.
അണ്ണാ ഷളൈ
ഒന്ന് പൊട്ടിക്കാൻ പാടേ.
അണ്ണ സ്റ്റക്കായി തോന്നുന്നു അണ്ണ. യൂസ് ചെയ്യാത്തോണ്ടേ.
എടാ മോളെ, ഞാൻ വേറെ അണ്ണാ ഓഫാക്കാൻ പറ്റില്ല. അമ്പാണെ, അത് ഓഫ് ചെയ്.
ഓഫായണ്ണ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാണെ?
ശ്രദ്ധിക്കുന്നുണ്ട് അണ്ണ.